തെലുങ്ക്, കന്നഡ സിനിമകളിലെ അഭിനയത്തിലൂടെ അറിയപ്പെടുന്ന അമേരിക്കൻ വംശജയായ ഇന്ത്യൻ നടി ശ്രീലീല സ്ക്രീനിലും പുറത്തും ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. 2001 ജൂൺ 14-ന് മിഷിഗണിലെ ഡിട്രോയിറ്റിൽ ജനിച്ച അവർ ഇന്ത്യയിലെ ബാംഗ്ലൂരിലാണ് വളർന്നത്. അമ്മ സ്വർണലത ബാംഗ്ലൂരിൽ താമസിക്കുന്ന ഒരു ഗൈനക്കോളജിസ്റ്റാണ്. കുട്ടിക്കാലത്ത് ഭരതനാട്യത്തിൽ പരിശീലനം ആരംഭിച്ച ശ്രീലീല ഒരു ഡോക്ടറാകാൻ ആഗ്രഹിച്ചിരുന്നു. അഭിനയ ജീവിതത്തോടൊപ്പം MBBSഉം പഠിച്ചു. 2022 ഫെബ്രുവരിയിൽ ഭിന്നശേഷിക്കാരായ രണ്ട് കുട്ടികളെ ദത്തെടുത്തുകൊണ്ട് ശ്രീലീല സിനിമയ്ക്കപ്പുറത്തേക്ക് തന്റെ കാരുണ്യം വ്യാപിപ്പിച്ചു. അവരുടെ ജീവിതത്തിൽ നല്ല സ്വാധീനം ചെലുത്താനുള്ള അവരുടെ സമർപ്പണമാണ് ഈ തീരുമാനം പ്രകടമാക്കുന്നത്. തന്റെ മെഡിക്കൽ പഠനവും ഒരു മികച്ച അഭിനയ ജീവിതവും സന്തുലിതമാക്കി ശ്രീലീല 2019 കന്നഡ ചിത്രമായ കിസ്സിൽ നായികയായി അരങ്ങേറ്റം കുറിച്ചു. പെല്ലി സാൻഡാഡ്, ധമാക്ക എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിലൂടെ അവർ കൂടുതൽ അംഗീകാരം നേടി. രണ്ടാമത്തേത് അവർക്ക് മികച്ച നടിക്കുള്ള ദക്ഷിണേന്ത്യൻ ഇന്റർനാഷണൽ മൂവി അവാർഡ് നേടിക്കൊടുത്തു. ശ്രീലീലയുടെ യാത്ര കലാപരമായ അഭിനിവേശം, അക്കാദമിക് സമർപ്പണം, ഹൃദയംഗമമായ മനുഷ്യസ്നേഹം എന്നിവയുടെ സമന്വയ സംയോജനത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഇതവരെ സമകാലിക ഇന്ത്യൻ സിനിമയിലെ ശ്രദ്ധേയയായ വ്യക്തിയാക്കി മാറ്റുന്നു. ശ്രീലീലയുടെ ഈ മഹത്തായ തീരുമാനത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമൻറ്റ് ചെയ്യുക. പോസിറ്റിവിറ്റി പ്രചരിപ്പിക്കാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക ആൻഡ് ഷെയർ ചെയ്യുക. കൂടുതൽ പ്രചോദനാത്മകമായ സെലിബ്രിറ്റി കഥകൾക്കും വൈറൽ വാർത്തകൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക.